അങ്ങനെ നിലമ്പൂരിന്റെ എലക്ഷൻ കൊഴുക്കാണ്. അപ്പോൾ PV അൻവറിനെ ഇപ്പോൾ കോൺഗ്രസ് മുന്നണിയിൽ എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ 2 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരു തീരുമാനം കാണില്ല. സന്ദീപ് വാര്യർക്ക് ഇല്ലാത്ത എന്ത് അയിത്തമാണ് PV അൻവറിന് കോൺഗ്രസിലേക്ക് പ്രവേശിക്കാനുള്ളത് എന്ന് ആലോചിച്ച് പോവാ അല്ലേ? BJPന്റെ ഏറ്റവും കൂടുതൽ എന്തൊക്കെയോ കോൺഗ്രസിനെയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ പറഞ്ഞ് BJPയിലൂടെ സംഘപരിവാര ആശയം നടത്തിയിരുന്ന സന്ദീപ് വാര്യർ വന്നപ്പോൾ ഒരു ഐറ്റം ഉണ്ടായില്ല. അയാളങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്, എല്ലാം റെഡിയാക്കിയ കോൺഗ്രസിന്. അല്ല, അങ്ങനെ കൊണ്ടുപോണിനെ പറ്റി പറയല്ല, അതിനേക്കാൾ എന്ത് അയിത്തമാണ് PV അൻവറിനുള്ളത്? അയാളൊരു സ്ഥാനമോ MLA സ്ഥാനമോ അല്ലെങ്കിൽ എനിക്ക് മത്സരിക്കണമെന്നോ ഒന്നും അയാൾ ചോദിച്ചിട്ടില്ല. മാത്രമല്ല, നിരൂപാധികം UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് അയാൾ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇനിയും PV അൻവറിനെയും PV അൻവറിന്റെ പാർട്ടിയെയും മുന്നണിയിലെടുക്കാൻ എന്താ ഇത്ര പിന്നെ അമാന്തമുള്ളത്? എനിക്ക് വ്യക്തിപരമായിട്ട് PV അൻവറിനോട് എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറഞ്ഞുതരാം. മുന്നണിയിലെടുക്കാതെ നിങ്ങൾ ഇവർക്കും വേണ്ടി പ്രവർത്തിച്ചാണ്ടല്ലോ കറിവേപ്പിലിന്റെ അവസ്ഥയേക്കാരം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാലോ, പിന്നെ പാലക്കാട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ പിന്നെ ചർച്ച ചെയ്താണ് നമ്മൾ സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചയിലൊക്കെ വന്നതാണ്. ഈ SDPI പിന്തുണച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് വീട് വീടാന്തരം ക്യാമ്പയിൻ നടത്തി അതിന്റെ ലഘുലേഖ വരെ പുറത്തു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ റെഡിയായി അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നതിന്റെ ശേഷം ഇവർ പുറങ്കാലുകൊണ്ട് തട്ടുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അത് നിങ്ങളെയും ഓല് ചെയ്യും, അതിലൊരു തർക്കം വേണം. മുന്നണിയിലെടുക്കാതെ നിങ്ങളാ പണിക്ക് നിൽക്കരുത്. അങ്ങനെ നിങ്ങൾ മുന്നണിയിലെടുത്തില്ലെങ്കിൽ ഇപ്പോൾ ഏതായാലും നിങ്ങളെ ഒരു മുന്നണിയിൽ എടുക്കാത്തൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുമുന്നണി ഉണ്ടാക്കണം ഇവിടെ. എന്തായാലും നിലമ്പൂരിന്റെ ഇലക്ഷൻ കളറാകാൻ പോവാ. സകലമാന ആളുകളും സകല നേതാക്കന്മാരും ഇവിടെ വന്നിട്ട് എന്തൊക്കെ ഇവിടെ സംഭവിക്കും, രാഷ്ട്രീയത്തിന്റെ എല്ലാവിധ സമവാക്യങ്ങളും കേരളത്തിൽ നിലമ്പൂരിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോണ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മറികടക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കൂട്ടുമുന്നണി ഉണ്ടാക്കണം. കൂട്ടുമുന്നണി ഉണ്ടാക്കിയിട്ട് അതിൽ ചെറുകിട പാർട്ടികൾ, വെൽഫെയർ പാർട്ടി, SDPI ആരൊക്കെ ഒപ്പം ചേരുമോ കംപ്ലീറ്റ് ആൾക്കാരെയും വിളിച്ചിട്ട് നല്ല ശക്തമായൊരു മത്സരം നിങ്ങളെ ഭാഗത്തുനിന്ന് കാഴ്ചവെക്കുക. അല്ലാതെ സഹായിക്കാൻ നിൽക്കരുത്. കാരണം പുറങ്കാല് കൊണ്ട് ഇവർ തട്ടിത്തെറിപ്പിക്കും. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ കുറേ കോൺഗ്രസ്സുകാർ ഇങ്ങനെ കമൻറ്റ് കൂടെ വരും. നിങ്ങൾ കമൻറ്റ്, ഞാൻ അങ്ങനത്തെ നെഗറ്റീവോ അല്ലെങ്കിൽ തെറി വിളിച്ചോ എനിക്ക് പുല്ല് വിലയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവരെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അത് PV Anwar മനസ്സിലാക്കുക. നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തിയോ അല്ലെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിട്ടോ വാർത്താ സമ്മേളനം നടത്തും, പിന്നെ നിങ്ങളെ മുന്നണിയിൽ എടുക്കുന്ന ചർച്ചകളും മറ്റുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടുക്കും എടുക്കും എത്തുന്നില്ല. അപ്പോൾ എന്റെ മനസ്സ് തോന്നിയ കാര്യം ഓപ്പണായിട്ടാണ് പറയാ. നമ്മളെന്തായാലും നമ്മളെ പ്ലാറ്റ്ഫോമിൽ കൂടെ രാഷ്ട്രീയം സംസാരിക്കലുണ്ട്. മുന്നണിയിലെടുക്കാതെ നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുകയാണെങ്കിൽ കറിവേപ്പിലിന്റെ അവസ്ഥയെക്കാരെന്നുള്ളത് എഴുതി വെച്ചോളി.
അങ്ങനെ നിങ്ങൾ പോയി ചാടും ചെയ്യരുത്, പെടും ചെയ്യരുത്. അതിന് ഏറ്റവും നല്ല ബദൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും VS Joy Aryadan Shoukath എന്നും പറഞ്ഞങ്ങാണ്ട് ഇവർ തമ്മിൽ തന്നെ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് വേറൊരു സ്ഥാനാർത്ഥിയാണെന്ന് അതും പറയുന്നുണ്ട്. CPM-ന് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ ആയിട്ടേ ഇല്ല. അവർ പല ആൾക്കാരും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് അതിലേക്ക് ഞാൻ കടക്കണില്ല. പല ആൾക്കാരും ഇങ്ങനെ കിട്ടിയില്ലെങ്കിലും ആ മറുകണ്ഠം ചാടും എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നടക്കും. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിൽ അതൊക്കെ നടക്കും. പക്ഷേ PV അൻവറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ എടുക്കുന്നതിൽ ഒന്നും അവകാശപ്പെടാതെ നിരൂപാധികം പിന്തുണ പ്രഖ്യാപിച്ച് ആ ഒരു പാർട്ടിയെ മുന്നണിയിലേക്ക് എടുക്കുന്നതിൽ ഇപ്പോഴും തടസ്സവാദങ്ങൾ ഉന്നയിച്ച് ഇങ്ങനെ നീട്ടിപ്പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ഇരട്ടത്താപ്പുകൾ ശ്രദ്ധിച്ചാൽ PV Anwar താങ്കൾക്ക് ഗുണകരമായിരിക്കുമെന്നാണ് താങ്കളോടൊരു സഹോദര തുല്യം താങ്കളോട് ഉണർത്താനുള്ളത്. നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ രാഷ്ട്രീയം തന്നെ ഭയങ്കര രസകരമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുക. അത്തരം വാർത്തകളൊക്കെയാണ് നമുക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രാദേശികമായ ഓരോ സംഭവ വികാസങ്ങളും നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ജനങ്ങളുമായിട്ട് സംവദിക്കണം, നമുക്ക് രാഷ്ട്രീയം പറയണം, ജനാധിപത്യ പ്രക്രിയയിൽ നമുക്കൊക്കെ പങ്കാളികളാകണം. അതൊക്കെ രാഷ്ട്രീയപരമായ സ്പിരിറ്റോടുകൂടി നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് PV അൻവറിനോട് വീണ്ടും മുന്നണിയിലെടുക്കാതെ നിങ്ങൾ പ്രവർത്തിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ താങ്കൾക്ക് കറിവേപ്പിലിന്റെ അവസ്ഥയായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.